മറുഭാഗത്ത് കാണാം അല്ലാഹു തആല മനുഷ്യരോട്, ആണിനോട് പറഞ്ഞു, നിനക്ക് അല്ലാഹു ദുനിയാവിൽ എന്തൊക്കെയോ വിഭവങ്ങൾ തരും, അനുഗ്രഹങ്ങൾ തരും. ചിലര് കരുതും പണമാണെന്ന് വലുത്, ചിലര് കരുതും സൗകര്യങ്ങളും സമ്പത്തും വലിയ വീടുകളുമാ വലുതെന്ന്, ചിലര് വിചാരിക്കും ആറൊക്കെ ശമ്പളമാ വലുതെന്ന്. പക്ഷേ റബ്ബ് പറയുന്നു, ഖൈറു മതാഅദ് ദുനിയാ അൽ മർഅത്തു സ്വാലിഹ. നിനക്കല്ലാഹു ദുനിയാവിൽ തരുന്ന ഏറ്റവും വിലമതിക്കാനാവാത്ത അനുഗ്രഹം അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് നിന്റെ നെഞ്ചോട് ചേർന്ന് ജീവിക്കുന്ന നിന്റെ ഭാര്യയെയാ, നിന്റെ പെണ്ണിനെയാ. ഖൈറു മതാഅദ് ദുനിയാ, ഈ ദുനിയാവിലെ മറ്റെന്തിനേക്കാൾ അള്ളാഹു സൃഷ്ടിച്ച് പരിപാലിക്കുന്ന സൂര്യൻ ഉദിച്ചസ്തമിക്കുന്ന ഈ പ്രപഞ്ചത്തിലേത് കണക്കെടുത്തു നോക്കിയാലും അള്ളാഹു നൽകുന്ന ഏറ്റവും പവിത്രമായ ഏറ്റവും വലിയ അനുഗ്രഹം അൽ മർഅത്തു സ്വാലിഹ, അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ചേർന്ന് നിന്ന് ജീവിക്കുന്ന നല്ലൊരു പെണ്ണ, നല്ലൊരു ഭാര്യ. തന്റെ അവസാനത്തെ പ്രസംഗത്തിൽ പോലും അള്ളാഹുവിന്റെ തിരുദൂതൻ ആ കാര്യം ഓർമ്മപ്പെടുത്തി. ആശിറൂഹുന്ന ബിൽ മഅറൂഫ്, പുരുഷന്മാരെ, നിങ്ങൾ അള്ളാന്റെ മുൻപിൽ നല്ലൊരാണാവണമെങ്കിൽ നാട്ടിലെ 100 പെണ്ണുങ്ങളുടെ സർട്ടിഫിക്കറ്റ് കിട്ടിയാ പോരാ, ഒരുപാട് കുടുംബക്കാര് നിങ്ങളെപ്പറ്റി പുകഴ്ത്തി പറഞ്ഞാലും പോരാ, നാടൊട്ടുക്കും പ്രസംഗിച്ച് നടക്കുന്ന ഒരു പ്രാസംഗികനായാലും പോരാ. ആശിറൂഹുന്ന ബിൽ മഅറൂഫ്, നിന്റെ പെണ്ണിനോട്, നിന്റെ ഭാര്യയോട്, നിന്റെ സ്ത്രീ വിഭാഗത്തോട് ഏറ്റവും മര്യാദയോടെ നീ പെരുമാറണം. നിന്റെ സംരക്ഷണത്തിൽ ജീവിക്കേണ്ടവളാ, നിന്റെ കുടുംബമുണ്ടാക്കാൻ അള്ള കാണിച്ചു തന്ന നിന്റെ ജീവന്റെ പാതയാ. നിന്റെ ജീവിതത്തിൽ ഒരു മകനായിരുന്ന നിന്നെ വാപ്പയാക്കിയത് നിന്റെ പെണ്ണ, നിന്നെ ഒരു ഭർത്താവാക്കിയത് നിന്റെ പെണ്ണ, നിന്നെ ഒരു കുടുംബക്കാരനാക്കിയത് നിന്റെ പെണ്ണ. വാലറ്റ് പോകാതെ ഇന്നും നിന്റെ പരമ്പര ഈ മണ്ണിന്റെ മേലെ നിൽക്കുന്നുണ്ടെങ്കിൽ അത് നിന്റെ പെണ്ണിനെ കൊണ്ടാ. അതുകൊണ്ട് ഫത്തഖുല്ലാഹ ഫിന്നിസാ, നീ അള്ളാഹുവിനെ ഭയപ്പെടണം നിന്റെ പെണ്ണിന്റെ കാര്യത്തിൽ, ആ സ്ത്രീയെ ആദരിക്കുന്ന വിഷയത്തിൽ. ഒരിക്കലും ചൂഷണം ചെയ്യപ്പെടാൻ അവളെ നീ വിട്ടുകൊടുക്കരുത്. അതുകൊണ്ടാ ഇസ്ലാം പഠിപ്പിച്ചതും മറ്റുള്ള ആളുകൾക്ക് മുൻപിൽ പെണ്ണെ നീ അണിഞ്ഞൊരുങ്ങാൻ പാടില്ല. എന്തിനാ? സ്ത്രീകളുടെ സ്വാതന്ത്ര്യം ഹനിക്കാൻ വേണ്ടിയിട്ടല്ല, അവൾ ചൂഷണം ചെയ്യപ്പെടാതിരിക്കാൻ. കൊലച്ചു നിൽക്കുന്നൊരു വായയെ പഴുത്തു പാകാൻ തുടങ്ങുമ്പോ അതിന് ചാക്കിട്ട് മറയിടുന്നത് ആ കൊലയെ ജനങ്ങൾ വെറുക്കാൻ വേണ്ടിയിട്ടല്ല, മറ്റുള്ള ആളുകൾ കണ്ണുവെച്ച് അതിനെ നശിപ്പിക്കാതിരിക്കാൻ, അതിന്റെ നേരെ കൈകൾ നീങ്ങാതിരിക്കാൻ. അതുകൊണ്ട് പെണ്ണെ, നിനക്കണിഞ്ഞൊരുങ്ങാം നിന്റെ ഭർത്താവിന്റെ മുൻപിൽ. കാരണം നിന്റെ കണ്ണെയ്ത്തുകൊണ്ടും നിന്റെ ശരീരത്തിന്റെ ഭംഗി കൊണ്ടും അവൻ നിന്നെ ഓർത്തൊന്ന് പുഞ്ചിരിച്ച നിനക്കല്ലാന്റെ കൂലിയ. അതിനു പകരം 100 ആണുങ്ങൾ നിന്നെ നോക്കി ആസ്വദിച്ച നിനക്കല്ലാന്റെ കുറ്റ. ഇതിലെവിടെയാ മനുഷ്യരെ സ്ത്രീന്റെ വ്യതിരക്തത? എവിടെയാ ഇസ്ലാം സ്ത്രീകളെ തളച്ചിടപ്പെട്ടത്? വീണ്ടും അള്ളാഹുവിന്റെ ഹബീബ നബി തങ്ങൾ പറഞ്ഞു, ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നത് പോലും ഇസ്ലാം വിലക്കാനുള്ള കാരണം ആ സ്ത്രീ ചൂഷണം ചെയ്യപ്പെടാതിരിക്കാനാ. ലാ യഹില്ലു ഇംറഅത്തിൻ അൻ തുസാഫിറ ഇല്ലാ വമഅഹാ ദൂ മഹ്റമിൻ മിൻഹാ. ഒരു പെണ്ണൊറ്റക്കൊരിക്കലും യാത്ര ചെയ്യരുത് അവളുടെ മഹ്റമാരെങ്കിലും കൂടെ ഉണ്ടായിട്ടല്ലാതെ. ഇസ്ലാമിക ലോകത്തിന്റെ ആദ്യ കാലഘട്ടത്തിൽ മരുഭൂമിയിലൂടെ യാത്ര പോകുമ്പോ ഏത് പെണ്ണിനെയും ആസ്വദിക്കാൻ കാത്തിരിക്കുന്ന അന്നത്തെ ജനതയോട് ആ ചൂഷണമുക്തമായ ഒരു സ്ത്രീയുടെ ജീവിതത്തെ പറ്റി ആശങ്കാകുലനായ റസൂലുള്ള പഠിപ്പിച്ച വാക്കാണിത്. ഇങ്ങനെ സ്ത്രീകൾക്ക് ഇസ്ലാം കൊടുക്കുന്ന ശ്രേഷ്ഠതകളെ പറ്റി പറഞ്ഞാൽ തീരാത്തത്രയുണ്ടാകും. എങ്കിൽ ഇതൊക്കെയും പഠിപ്പിക്കപ്പെട്ടിട്ടും ഇന്നും മീഡിയകൾക്ക് മുൻപിൽ ഇസ്ലാമിലെ സ്ത്രീകളാ കുറ്റവാളികൾ, അവരുടെ ശിരോവസ്ത്രമാ ഭീകരത, അവർ മറച്ചിറങ്ങുന്നതാ ആളുകൾക്ക് കുറ്റം. തുറന്നിടാൻ വേണ്ടി മീഡിയകളും ആധുനികത ലിബറലുകളും മത്സരിച്ചോടുമ്പോ സ്വന്തം വീട്ടിൽ നിന്ന് പെൺമക്കൾ അങ്ങനെ ഇറക്കിയാലേ അതൊക്കെ ഒരു പുരോഗമനമുള്ള വാപ്പാന്റെ ഇമ്മാന്റെ ലക്ഷണാവൂന്ന് ചിന്തിക്കുന്ന വാപ്പാരുമാരുമാണെങ്കിൽ ഇന്നീ ചീഞ്ഞളിഞ്ഞ കഥകൾ കേൾക്കുന്നത് സിനിമാ ലോകത്താണെങ്കിൽ നാളെ സ്വന്തം അടുക്കള പുറത്തത് കേൾക്കേണ്ടി വരും. അതുണ്ടാവാതിരിക്കാനാ സ്ത്രീയെ ഇസ്ലാം ആദരിക്കാൻ വേണ്ടി കൽപ്പിച്ചത്. ആ തിരിച്ചറിവാണ് ഈ ചരിത്രത്തിൽ നിന്നും നമ്മൾ ഉൾക്കൊള്ളേണ്ട പാഠം. ആ തിരിച്ചറിവോടുകൂടി ഇസ്ലാമിനെ ഹൃദയം കൊണ്ട് സ്നേഹിക്കുന്ന മുഅ്മിനീങ്ങളാവാൻ അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. യാ അയ്യുഹന്നാസ് ഊസീകും സാനിയം ബിതഖ്വല്ലാഹ്. ജീവിതത്തിന്റെ ഒരു രംഗത്തും അള്ളാഹുവിനെ മറന്നു പോകരുതേ എന്ന് എന്നോടെന്ന പോലെ നമ്മളിൽ ഓരോരുത്തരോടും വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. ഇസ്ലാമിലെ സ്ത്രീകളുടെ നേരെ ശത്രുക്കൾക്ക് ആരോപിക്കാനുള്ള മറ്റൊരു വിഷയമാണ് ഇസ്ലാം ബഹുഭാര്യത്തെ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന വിഷയം. പലരും അതിനെ ചൂണ്ടിക്കാണിച്ചിട്ട് പറയും, ഇസ്ലാമിലെ പുരുഷന്മാർക്ക് എന്തുമാകാം, നാലുവരെ കെട്ടാം, എന്തൊരു പ്രാകൃതമായ മതമാണ് ഇസ്ലാം എന്ന് പല നിലക്കും ആളുകൾ ഇസ്ലാമിനെ കുറ്റപ്പെടുത്താറുണ്ട്. മുസ്ലിം സമൂഹത്തിലെ ചില ആളുകൾക്കും ഈ വിഷയത്തിൽ തെറ്റിദ്ധാരണയുണ്ട്. അവർക്കൊരു ഹരമ, ഒന്നിലധികം കല്യാണം കഴിക്കുക, കെട്ടുക, ഇതൊക്കെ വലിയ ഹരമായി കൊണ്ടു നടക്കുന്നവരുണ്ട്. ആളറിയാതെ കെട്ടി അതൊരു ഹരമാക്കി മാറ്റുന്നവരും നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഇസ്ലാമിലെ ബഹുഭാര്യത്വത്തെ പറ്റി പറയുന്നതിന്റെ മുൻപ്, പഠിക്കുന്നതിന്റെ മുൻപ് എന്തുകൊണ്ട് ഇസ്ലാം ബഹുഭാര്യത്തെ ഈ സമൂഹത്തിന് ഓർമ്മപ്പെടുത്തി കൊടുത്തു എന്ന വിഷയം അറിയണമെങ്കിൽ ഇസ്ലാം നിയോഗിക്കപ്പെടുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നിയോഗിക്കപ്പെടുന്ന ആ കാലഘട്ടത്തിൽ മക്കയിലുണ്ടായിരുന്ന ഗോത്രക്കാരുടെ സ്വഭാവത്തെപ്പറ്റി നമ്മൾ അറിയണം. ആ കാലഘട്ടത്തെ ചരിത്രം വരെ വിശേഷിപ്പിച്ചത് ജാഹിലിയത്ത്, അജ്ഞതയുടെ കാലമെന്നായിരുന്നു. അന്ന് ചില ഗോത്രക്കാരുടെ സ്വഭാവം, അത്യാവശ്യം തരക്കേടില്ലാത്ത ഗോത്രക്കാരനാണെങ്കിൽ അവൻ ഏത് പെണ്ണിനെയും എപ്പോ വേണമെങ്കിലും ഉപയോഗിക്കാമായിരുന്നു. ആ കാലഘട്ടത്തിലെ ചരിത്രം തന്നെ രേഖപ്പെടുത്തുന്നുണ്ട്, മുത്തഅ എന്നായിരുന്നു അതിന് പറയാ. കോഴികളെ പോലെ ഏത് പെണ്ണിനെ ഒരു ദിവസം ഉപയോഗിക്കും, പിറ്റേന്ന് അതിനെ ഒഴിവാക്കും. വിവാഹത്തെപ്പറ്റി പറയുമ്പം ഇന്ന് ചില ആളുകൾ ലിബറലുകൾ പറയുന്നത് പോലെ പാറി നടക്കും, പറവകളൊന്നും വേളി കഴിക്കാറില്ലല്ലോ, അതുകൊണ്ട് കെട്ടിക്കുടുങ്ങാനില്ല, ആസ്വദിക്കാനേ ഉള്ളൂ എന്ന ഇന്നത്തെ ലിബറൽ ചിന്ത അന്നുണ്ടായിരുന്നു അവർക്ക്. ആ കാലഘട്ടത്തിൽ ഓരോ വീട്ടിന്റെ മുൻപിലും അവരെഴുതി വെച്ചു, ഇന്നത്തെ രാത്രിക്ക് എനിക്കൊരു പെണ്ണിനെ വേണം. ഇതന്നത്തെ ആ ഗോത്രക്കാർക്ക് മാത്രമല്ല, കേരളക്കരയിൽ പോലും ഉണ്ടായിരുന്നു. ഇവിടെയുള്ള മതങ്ങളുടെ പേരിൽ, ജാതി വ്യവസ്ഥയുടെ പേരിൽ ജന്മിമാർക്ക് ഉപയോഗിക്കാനുള്ളവരായിരുന്നു കീയാളന്മാർ. അന്നത്തെ കീയാള ജാതിയിൽപ്പെട്ട പേര് പറയാത്ത പല ജാതിക്കാര് പെൺകുട്ടികളെയും ജന്മികൾ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ഏതെങ്കിലും ഒരു പറമ്പോ ഏതെങ്കിലും ഒരു ഏരിയയോ പതിച്ചു കൊടുത്ത് എത്ര പെൺകുട്ടികളെ കേരളത്തിലെ മേൽജാതിക്കാർ പീഡിപ്പിച്ചിട്ടുണ്ട്, നശിപ്പിച്ചിട്ടുണ്ട്. എത്ര ആളുകൾ ഈ നിലക്ക് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. മാറുമറയ്ക്കാൻ പോലും ജന്മികളുടെ മുൻപിൽ അവകാശമില്ലാത്ത ഒരു കാലഘട്ടം ഈ കേരളക്കരയിൽ ഉണ്ടായിരുന്നു. അതേ ചരിത്രം 14 നൂറ്റാണ്ടുകൾക്ക് മുൻപ് ആ ഗോത്രങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നു. 15 ഘട്ടം, 20 ഘട്ടം, 100 പെണ്ണുങ്ങളെ വരെ ഉപയോഗിക്കുന്ന ഒരു മാനസികാവസ്ഥ. കാരണം ബന്ധങ്ങളില്ല, കല്യാണങ്ങളില്ല, ചോദിച്ചു വരലുകളില്ല. അങ്ങനെ കുത്തഴിഞ്ഞൊരു ലൈംഗികതയിലൂടെ സമൂഹം പോകുമ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വന്തം കുടുംബജീവിതത്തിന്റെ പവിത്രത അവരെ ബോധ്യപ്പെടുത്തി കൊടുത്തു. 40 വയസ്സുള്ള ഖദീജ ബീവിന്റെ കൂടെ ജീവിച്ച 25 വയസ്സുകാരന് പ്രായമൊരു ബുദ്ധിമുട്ടായിട്ട് അനുഭവിക്കാത്ത കാണിച്ചു കൊടുത്തു. ദാമ്പത്യ ജീവിതത്തിന്റെ ഏറ്റവും മനോഹരം ബന്ധങ്ങളാണെന്നും മനസ്സാണെന്നും അള്ളാന്റെ ഹബീബുള്ള തന്റെ ജീവിതം കൊണ്ട് കാണിച്ചെടുത്തു. ആ ജീവിതം ആ ജനത സ്നേഹിച്ചു തുടങ്ങി, ഇഷ്ടപ്പെട്ടു തുടങ്ങി. അങ്ങനെ ഇഷ്ടപ്പെട്ടു തുടങ്ങി ദാമ്പത്യ ജീവിതത്തിന്റെ മനോഹരമായ അവസ്ഥയിലേക്ക് അവർ വരുമ്പോ ചില കീഴ്ജാതിക്കാർക്ക് ജീവിതം നഷ്ടപ്പെടാൻ തുടങ്ങി. ആരും പരിഗണിക്കാനില്ല, ജീവിക്കാനില്ല, സമ്പത്ത് കിട്ടാനില്ല. അടിമകളെപ്പോലെ അവരും പ്രയാസപ്പെടുമ്പോ അള്ളാഹുവിന്റെ കൽപ്പന വന്ന റസൂലെ സംരക്ഷിക്കുമെങ്കിൽ, നീതി കാണിക്കുമെങ്കിൽ നാലുപേരെ ഭാര്യമാരെ അല്ലെങ്കിൽ സ്ത്രീകളെ അവർ സംരക്ഷിക്കട്ടെ.
ഇവിടെയൊക്കെ ഇസ്ലാം ഓർമ്മപ്പെടുത്തി ലൈംഗിക സുഖം മാത്രമല്ല, ഇതേ ഉള്ളൂ എന്ന് ചിലർക്ക് വിശ്വാസം, അല്ലെങ്കിൽ പ്രേമം, അല്ലെങ്കിൽ ബന്ധം, അതുകൊണ്ട് മതം മാറി കെട്ടി, ഒന്നിലധികം കെട്ടാം. എന്തിന്റെ പേരിൽ? ഒരേ ഒരു വിഷയം, ആവശ്യം നിർവഹിക്കണം. അതല്ല ഇസ്ലാമിന്റെ ആദ്യത്തെ കാഴ്ചപ്പാട്. നീതിയോടെ നിങ്ങൾക്ക് കൊണ്ടു നടക്കാൻ, സംരക്ഷണമായി കൊണ്ടു നടക്കാൻ പറ്റുമോ? നിങ്ങൾക്ക് വിവാഹം കഴിക്കാം. അല്ലാതെ ആദ്യ വാപ്പാനെ പേടിപ്പിക്കാനും ആദ്യത്തോടെ ഒന്ന് ഞെട്ടിക്കാനും വേണ്ടി ആളറിയാണ്ട് എവിടെങ്കിലും ചെന്ന് ഒരു പെണ്ണിനെ കെട്ടിക്കൊണ്ടുവരാൻ നല്ല ഇസ്ലാമിന്റെ ശൈലി. അവസാനം തലയിലാവുമ്പം കെട്ടാന്നുള്ളതും ഇസ്ലാമിന്റെ രീതിയല്ല. ഇതൊക്കെ കെട്ടിക്കൊണ്ടുവരുമ്പോൾ ചില കുടുംബക്കാരെ ന്യായീകരിക്കുന്നതാണ്, ഇസ്ലാമിൽ നാലെണ്ണം വരെ കെട്ടാന്നുണ്ടല്ലോ, പിന്നെന്താ പ്രശ്നം, ഒക്കെ ഒന്ന് രണ്ടെണ്ണായിട്ട് നിന്നാ പോരെ. ആരെങ്കിലും തലയിൽ വെച്ച് കെട്ടിക്കൊടുക്കുമ്പം ബേജാറായി കെട്ടിക്കൊണ്ടുവരുന്നതും ആളറിയാണ്ട് പോയി കെട്ടിക്കൊണ്ടുവരുന്നതും ഈ ഒരൊറ്റ കാര്യത്തിന് വേണ്ടി മാത്രം കെട്ടിക്കൊണ്ടുവരുന്നതും അല്ല ഇസ്ലാമിന്റെ ശൈലി. മുസ്ലിങ്ങളിൽപ്പെട്ട ചിലർക്കുള്ള ഒരു തെറ്റിദ്ധാരണയാണത്. ഇനി ഒന്ന് എന്നെ കൊണ്ടാവൂ, അതിനോട് നീതിയോടെ ജീവിക്കാൻ നാലിന്റെ സുഖം എനക്കൊന്ന് കിട്ടുന്നുണ്ടോ? നിന്റെ മനസ്സിന്റെ ജീവിതത്തിൽ അവള് തൃപ്തയാണെങ്കിൽ അതൊന്ന് തന്നെ മതി. അതല്ലാതെ പെണ്ണ് മാത്രം നന്നാവണമെന്ന് വാശി പിടിച്ചിട്ട് ഞമ്മക്ക് എന്തു ആവാം എന്ന രീതിയിൽ ഒരു രണ്ടാം കെട്ടിനല്ല ഇസ്ലാം ലോകത്തെ പരിചയപ്പെടുത്തിയത്. അങ്ങനെ ഒരു ചിന്ത സമൂഹത്തിന്റെ ഇടയിലായപ്പോ നീതിയോടെ കെട്ടാൻ വേണ്ടി ഇസ്ലാം ഓർമ്മപ്പെടുത്തി. ആ സമയത്ത് ചില അടിമകൾക്ക് പ്രശ്നമുണ്ടായി. അടിമ സ്ത്രീകളായിരുന്നു പലരും. ഉടനെ അള്ളാഹുവിന്റെ അടുത്ത കൽപ്പന വന്നു, റസൂലേ, ഏതെങ്കിലും ഒരു ജന്മി യജമാനൻ അടിമയുമായി ബന്ധപ്പെട്ടാൽ അവൾ സ്വതന്ത്രയായി, ഇവന്റെ ഭാര്യയുമായി. എത്ര മനോഹര മനുഷ്യരെ ഇസ്ലാം സ്ത്രീകൾക്ക് കൊടുത്ത്. ഒരടിമ സ്ത്രീയെ നീ ഉപയോഗിക്കണമെന്ന് വിചാരിച്ചാൽ അവിടെ അവൾ എന്റെ ഭാര്യയായി, എന്റെ അനന്തര സ്വത്തിന്റെ അവകാശിയാവാൻ തുടങ്ങി. ആ സന്ദേശം ആ ബഹുഭാര്യത്വത്തിൽ ഇസ്ലാം സമൂഹത്തിന് കൊടുത്തത്. ഇത് കേൾക്കുമ്പം വീണ്ടും ചിലർ ചോദിക്കും, ആണിനേ ഉള്ളൂ, പെണ്ണിന് വെട്ടിക്കൂടെ നാല്? അവിടെ അതിൻ്റെതായ പ്രകൃതിയുടെ വ്യത്യാസം അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ ഓർമ്മപ്പെടുത്തി. ഒരു പെണ്ണിന് 4 ഭർത്താക്കന്മാരുണ്ടെന്ന് വിചാരിക്കുക. ശരി, ആ പെണ്ണ് ഗർഭം ധരിച്ചു, ആരെ വാപ്പയെന്ന് വിളിക്കും? ആ കുട്ടിയുടെ അസ്തിത്വം നഷ്ടപ്പെട്ടു, അവൻ ക്രൂരമായി ഭത്സിക്കപ്പെട്ടു, ആ കുഞ്ഞിനെ ആളുകൾ പരിഹസിക്കാൻ തുടങ്ങി, ആക്രമിക്കപ്പെട്ടു. ആ ആക്രമണം മക്കൾക്ക് നേരെ വരാതിരിക്കാൻ ഒരു പെണ്ണിന് 4 ആണ് എന്നുള്ളത് മാറ്റി, എങ്കിൽ ഒരാണിന് 4 പെണ്ണാണോ? 4 പെണ്ണും ഗർഭം ധരിച്ചാൽ ചൂണ്ടിക്കാണിക്കാൻ ഒരു വാപ്പയെ ഉണ്ടാവൂ. ഈ ചരിത്രത്തിലൊക്കെ ഇസ്ലാം ഓർമ്മപ്പെടുത്തിയത് സ്ത്രീ പരിഗണനയാ. അല്ലാതെ ഇസ്ലാമിൽ സ്ത്രീകളെ കുറ്റപ്പെടുത്താനും അപഹാസ്യരാക്കാനും അവർക്കൊരു സ്വാതന്ത്ര്യമില്ലാന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടല്ല. ഇതൊക്കെ കേൾക്കുമ്പോൾ മറ്റു ചിലർക്കുണ്ടാവും, കിട്ടുന്ന ഭർത്താവിന്റെ കൂടെ തന്നെ നരകിച്ച് ജീവിക്കണമെന്നുണ്ടോ ഇസ്ലാമില്? അങ്ങനെയില്ല. ജീവിതത്തിൽ എന്തെങ്കിലും ആസ്വാദനങ്ങൾ, എത്ര വരെ ലൈംഗികപരമായ സുഖം പോലും തന്റെ ഭർത്താവ് തരുന്നില്ലെങ്കിൽ, ഇസ്ലാമിക ചരിത്രത്തിലുണ്ട്, പഠിക്കാൻ വേണ്ടി പറഞ്ഞുതരിക. റസൂലുള്ളാഹിന്റെ സദസ്സിൽ വന്നൊരു പെൺകുട്ടി കരയാൻ തുടങ്ങി. അള്ളാന്റെ ഹബീബ് ചോദിച്ചു, എന്താ സഹോദരി?
തിരിച്ചു പറഞ്ഞു, റസൂലേ, എനിക്കെന്റെ ദാമ്പത്യ സുഖം കിട്ടുന്നില്ല, എന്റെ ഭർത്താവിൽ നിന്ന് എനിക്കത് ലഭിക്കുന്നില്ല. അള്ളാഹുവിന്റെ ഹബീബ് കാരണം അന്വേഷിച്ചപ്പോ തന്റെ തട്ടത്തിന്റെ കോന്തൽ പിടിച്ച് പെണ്ണിങ്ങനെ ഇളക്കിയിട്ട് പറഞ്ഞു, എന്റെ ഭർത്താവിന് എന്നെ തൃപ്തിപ്പെടുത്താൻ പറ്റുന്നില്ല നബിയെ, അദ്ദേഹം ഈ രീതിയിലാണ് അദ്ദേഹത്തിന്റെ ജനനഭാഗം, ജനനേന്ദ്രിയ ഭാഗം. അള്ളാഹുവിന്റെ തിരുദൂതൻ പുഞ്ചിരിയോടെ പറഞ്ഞു, നിനക്ക് വേണമെങ്കിൽ അദ്ദേഹത്തെ ഒഴിവാക്കാം. ഇനി അദ്ദേഹത്തിന്റെ കൂടെയുള്ളത് പടച്ചോൻ നിനക്ക് നിശ്ചയിച്ചതാണെങ്കിൽ, നീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിനക്കതുമായിട്ട് ജീവിക്കാം. ഇതിന്റെ അർത്ഥം എന്താണെന്നറിയോ? ഈ ഒരു ബന്ധം മാത്രമല്ല ഇസ്ലാമിലെ ദാമ്പത്യം എന്ന് പറഞ്ഞ മനസ്സിന്റെ ബന്ധമാണ് ദാമ്പത്യം. മനസ്സിന്റെ ബന്ധങ്ങളുണ്ടെങ്കിലേ ബാക്കിയുള്ളതിനൊക്കെ രസമുള്ളൂ. അല്ലാതെ കേവലം മൃഗങ്ങളെപ്പോലെ ആവരുത് എന്നും അള്ളാഹുവിന്റെ ഹബീബ നബി തങ്ങൾ ഓർമ്മപ്പെടുത്തി. ഇവിടെയൊക്കെ ഇസ്ലാം പഠിപ്പിക്കുന്നു, നീ നിന്റെ പെണ്ണിനെ സമീപിക്കുമ്പോ ദൂതന്മാരെ അയച്ച് സമീപിക്കണം. സഹാബത്ത് ചോദിച്ചു, റസൂലേ എങ്ങനെ? ചുംബനങ്ങളെ കൊണ്ട് അവളെ അടുത്തേക്ക് പോകണം, മനസ്സ് വേദനിപ്പിക്കാതെ സംസാരിക്കണം. മനസ്സിന്റെ വേദനകളും സങ്കടങ്ങളും അവൾ പരാതി പറയുമ്പോ അല്പനേരം നീ അത് കേട്ടിരിക്കണം. അവളെ ജീവിതത്തിനും അഭിമാനത്തിനും കുടുംബത്തിനും എൻ്റെ അടുത്ത് നല്ലൊരു സ്ഥാനമുണ്ട് നീ കാണിച്ചു കൊടുക്കണം. എങ്കിൽ നിങ്ങൾ അങ്ങനെ മനസ്സറിഞ്ഞ് സ്നേഹിക്കുമ്പോ ജീവിതത്തിൽ സംഭവിക്കുന്ന മറ്റേത് ബന്ധങ്ങൾക്കും ഓരോ രാത്രിക്കും നിങ്ങൾക്ക് മനോഹരം കണ്ടെത്താൻ പറ്റും. ഇതാണ് ഇസ്ലാമിന്റെ ശൈലി, ഇതാ ഇസ്ലാമിന്റെ രീതി. ഇനി അതിനൊന്നും നമുക്ക് പറ്റുന്നില്ലേ? അള്ളാഹുവിന്റെ കൽപ്പന വന്നു, അങ്ങനെ ഒന്ന് മതി, ഒന്ന് തന്നെ ജീവിക്കണം, അതിലാണ് എന്റെ ബർക്കത്ത് എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ, ഇത് പറയുമ്പോ പലരും പറയാറുണ്ട് നിങ്ങൾക്ക് മാതൃക കാണിച്ചു കൊടുത്തൂടെ, ഒന്നിൽ തൃപ്തനാണെങ്കിൽ പിന്നെ മൗലവിമാര് രണ്ട് കെട്ടി കാണിച്ചു കൊടുക്കണമെന്നൊന്നുമില്ല. പക്ഷേ വ അൻകിഹുൽ അയാമാ മിൻകും, നിനക്ക് പറ്റുന്നില്ലെങ്കിൽ, സാധുക്കളായ സ്ത്രീകൾ അങ്ങനെ ഒറ്റപ്പെട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ, വ അൻകിഹുൽ അയാമാ മിൻകും വസ്വാലിഹീന മിൻ ഇബാദിക്കും വ ഇമാഇക്കും, അങ്ങനെ അടിമകളോ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന സാധുക്കളോ ഉണ്ടെങ്കിൽ അവരെ കാര്യത്തിൽ നിങ്ങൾ ഒരുമിച്ചൊരു തീരുമാനമെടുത്ത് അവർക്കൊരു ജീവിതം ഉണ്ടാക്കി കൊടുക്കണം. അല്ലെങ്കിൽ ആ സമൂഹം മൊത്തം കുറ്റവാളികളാണ്. നമ്മൾ മാത്രം കെട്ടി പെണ്ണുങ്ങളെ സംരക്ഷിക്കണം എന്നല്ല പറഞ്ഞത്. അതിന് പാങ്ങും കഴിവുമില്ലെങ്കിൽ കഴിവുള്ള ആളുകൾക്കിടയിൽ ചർച്ച നടത്തിയിട്ടെങ്കിലും അവർക്കൊരു ജീവിതം ഉണ്ടാക്കി കൊടുക്കാൻ നിങ്ങൾ ശ്രമിക്കണം എന്നാ. ഈ തിരിച്ചറിവാണ് മനുഷ്യരെ ഇസ്ലാമിലെ സ്ത്രീ. ആ സ്ത്രീ അന്ത്യങ്ങളെയും വീട്ടിന്റെ അകത്തുള്ളത്, അവരാ നമ്മളെ കൂടെ ഉള്ളത്, അവരാ നമ്മളോട് ചേർന്നിരുന്ന് ജീവിക്കുന്നത്, അവരാ നമുക്ക് വേണ്ടതൊക്കെ ചെയ്തിരുന്നത്. അവസാനം 3 വെള്ളപ്പുടയിലോ 5 വെള്ളപ്പുടവയിലോ പൊതിഞ്ഞ് മണ്ണിന്റെ അടിയിലേക്ക് കൊണ്ടുവെക്കുമ്പോ അവളെനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു റബ്ബേന്ന് കൂട്ടുകാരോടും കുടുംബക്കാരോടും വെറുതെ കരഞ്ഞു പറഞ്ഞിട്ട് കാര്യമല്ല. ആയുസ്സുള്ളപ്പം പെണ്ണിന്റെ വിലയറിയണം, ഒരു പെണ്ണിന്റെ സന്തോഷം അറിയണം, നെഞ്ചോട് ചേർത്ത് പിടിച്ച് സ്നേഹിക്കാൻ പറ്റണം. ആ സ്ഥാന ഇസ്ലാം എല്ലാ കാലഘട്ടത്തിലും കുടുംബത്തിന് നൽകിയിട്ടുള്ളത്. അങ്ങനെ ചിന്തിക്കുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളാവാൻ അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ, അറിഞ്ഞുമറിയാതെയും ഒരുപാട് തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോകുന്നുണ്ട് നാഥ, എല്ലാം വിട്ടുപുറത്തു മാപ്പാക്കി നിന്റെ സ്വർഗത്തിൽ ഇതേ രൂപത്തിൽ നീ ഞങ്ങളെ ഒരുമിപ്പിച്ചു കൂട്ടണമേ നാഥ. മക്കളില്ലാതെ നിന്റെ പരീക്ഷണങ്ങൾക്ക് വിധേയരാകുന്നവർക്ക് മക്കളെന്ന അനുഗ്രഹം നൽകി ഓരോ കുടുംബങ്ങളോടും നീ കാരുണ്യം കാണിക്കണമേ.
റബ്ബെ, അസുഖം ബാധിച്ച് ചെറുതും വലുതുമായ പല ബുദ്ധിമുട്ടുകളുമായി ജീവിക്കുന്നവരുണ്ട് റബ്ബെ. എല്ലാ അസുഖങ്ങളും എളുപ്പം ശിഫ നൽകി ആരോഗ്യത്തോടെ ദീർഘായുസോടെ ജീവിക്കാൻ ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഹു മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാം വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുവെ പ്രാർത്ഥിക്കണമെന്ന് വസിയത്ത് തന്നവരുണ്ട്. അസുഖം ബാധിച്ച് വെന്റിലേറ്ററിലധികം കിടക്കുന്ന ആളുകൾ, എന്താണോ റബ്ബെ ഓരോരുത്തർക്കും ഖൈറായത് ആ ഖൈറിലേക്ക് അവരുടെ ജീവിതം എത്തിച്ച് എല്ലാ ആളുകളോടും നീ കാരുണ്യം കാണിക്കണമേ. നാഥാ, കടബാധ്യതകളെ കൊണ്ടും ഹറാമായ ലോണ് പോലെയുള്ള സമ്പാദ്യങ്ങളിലും പെട്ടുപോയവരുണ്ട് റബ്ബെ. അതൊന്ന് വീട്ടി ബാധ്യതകളില്ലാതെ ഹലാലായ ജീവിതത്തോടെ ജീവിച്ച് മരിക്കാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും തൗഫീക്ക് നൽകണമേ. മരിച്ചുപോയ ഞങ്ങളുടെ സഹോദരി സഹോദരന്മാർ, മാതാപിതാക്കൾ, മക്കൾ, ഭാര്യമാർ, ഭർത്താക്കന്മാർ എല്ലാവരുടെയും കബർ നീ വിശാലമാക്കുകയും അവരെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിപ്പിച്ചു കൂട്ടുകയും ചെയ്യണമേ. നാഥാ, അറിഞ്ഞും അറിയാതെയും ചെയ്യുന്ന തെറ്റുകളുടെ പേരിൽ ഈ ദുനിയാവിൽ നീ ഞങ്ങളെ അപമാനിക്കുകയോ ശിക്ഷിക്കുകയോ ചെയ്യാതെ ആ പാപഭാരത്തിൽ നിന്ന് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ കാവൽ നൽകി അനുഗ്രഹിക്കണമേ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ.